ഐശ്വര്യ, സ്ത്രീപക്ഷം പറയുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഒരാളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിന് ഉദാഹരണമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വർ, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ.
അതെ.
അപ്പോൾ അത് ഈ പറയുന്ന സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലേ, അവരുടെ കേസുകളിൽ, അതായത് എല്ലാ കാര്യം അവരുടെ ഞാൻ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളിലും അവർ ഇത് കാണിക്കുന്നുണ്ട്. നമുക്ക് നിരവധി വിഷയങ്ങൾ അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളൊന്ന് പറയും.
ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry. He says, "Oh, you are a best actress. കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും." Constantly he was trying to do something.
അതിന് ആദ്യത്തെ ഉദാഹരണം തന്നെയാണ് നമ്മൾ ആദ്യം പ്ലേ ചെയ്ത ഈ വീഡിയോ. നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള വീണ ജോർജ് മാധ്യമപ്രവർത്തകയായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഇന്ത്യ വിഷൻ ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ബിറ്റാണ് നമ്മൾ ആദ്യം ഇട്ടത്. അതിൽ കൃത്യമായിട്ടും ഇതുപോലെ തന്നെ പീഡനം, എനിക്കറിയില്ല അതിന് തീവ്രത കുറവാണോ എന്ന് ലസിത നായരെ വിളിച്ച് ചോദിക്കേണ്ടി വരും നമുക്ക്. എന്തായാലും നമ്മളുടെ കണ്ണിലത് വളരെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതിനേക്കാളൊക്കെ ദാരുണമായിട്ട് അല്ലെങ്കിൽ നിഷ്ഠൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇപ്പോഴത്തെ MLA ആയിട്ടുള്ള മുകേഷിൻ്റെ വൈഫ് സരിതയുടെ ഇൻ്റർവ്യൂ. ഈ പറയുന്ന വീണ ജോർജ് തന്നെ, ഇപ്പോഴത്തെ മന്ത്രിയായിരിക്കുന്ന വീണ ജോർജിനോട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ 9 മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു പൂർണ്ണ ഗർഭിണിയെ അവരുടെ വയറിൽ ചവിട്ടി വീഴ്ത്തിയതും ബ്ലീഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ കാറിൽ കയറുന്നതിന് തൊട്ട് മുന്നേ പോലും കൊല്ലാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് ഭർത്താവാണെങ്കിൽ പോലും അതിനേക്കാളും വലിയൊരു പീഡനം എന്താണുള്ളത്, നിറവയറായിട്ട് നിൽക്കുന്നൊരു ഗർഭിണീനെ ഇത്രയും കൊല്ലാക്കൊല ചെയ്യുന്നത്.
അത് 9-ാമത്തെ മാസം എങ്ങണ്ടാന്ന് പറയും.
അപ്പോൾ അതെ, 9-ാമത്തെ മാസം. അപ്പോൾ അവർ തന്നെ പറയുന്നത് ഈ ഇത്രയും പബ്ലിക്കായിട്ട് ഒരു മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നവർ പറഞ്ഞതാണ്. പക്ഷെ ആ കേസൊക്കെ ഇപ്പം എന്തായിപ്പോയി? അപ്പോൾ അതുപോലെ തന്നെ റിയാസിൻ്റെ ഭാര്യയുടെ ഒരു ചെറിയ വാർത്താശകലമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വാർത്തകളിലൊക്കെ നിറഞ്ഞൊരു കാര്യമാണ് റിയാസിൻ്റെ ഭാര്യ റിയാസ്, മുൻ ഭാര്യ റിയാസ്, മന്ത്രി റിയാസ് എന്താണ് ചെയ്തത് എന്ന് അവർ പറയുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഗണേശൻ്റെ യാമിനി തങ്കച്ചി, ഇവരെല്ലാവരും മീഡിയയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് സധൈര്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരൊന്നും ഇരകളല്ല, അതിജീവിതകളല്ല, അവർക്കൊന്നും നീതി ആവശ്യമില്ല. പക്ഷെ പകരം പിണറായി വിജയൻ സർക്കാർ കയറിയ പിന്നെ സ്ത്രീപക്ഷം പറഞ്ഞുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഇരകളെ ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ബോച്ചേനെ അറസ്റ്റ് ചെയ്തു, ഹണി റോസിനെ കുന്തിദേവി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇങ്ങനെയൊക്കെ പോകുന്നു. അതല്ലാണ്ട് തന്നെ അതിനിടയിൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു, സ്ത്രീകളെ അപമാനിച്ചു. ഷാജഹാനെ അറസ്റ്റ് ചെയ്തു, ഈ പറയുന്ന CRIME NANDAKUMAR സാറിനെ പലതവണ അറസ്റ്റ് ചെയ്തു. ഇതെല്ലാം സ്ത്രീപക്ഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ശ്വേതാ മേനോൻ്റെ കേസ് ഉൾപ്പെടെ പല കേസുകളിലും ഇതുപോലെ സ്ത്രീപക്ഷം പറയുന്നുണ്ട്. പക്ഷേ ശരിക്കുള്ള ഇരകൾ അല്ലെങ്കിൽ യഥാർത്ഥ അതിജീവിതകൾ അവർക്ക് നീതി കൊടുക്കാണ്ട് അതിലെ പ്രതികളെല്ലാം ഇവരുടെ തന്നെ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ ഇവരുടെ തന്നെ ഭരണത്തിന്റെ കീഴിൽ MLA-മാരും മന്ത്രിമാരും ഒക്കെ ആയിട്ട് കൂടെ തന്നെ ഇരിക്കുകയാണ്. എന്തിനേറെ സ്വന്തം വീട്ടിൽ തന്നെ മരുമകനായിട്ട് പോലും ഇരിക്കുകയാണ് ഒരാൾ. അപ്പോൾ അവരൊന്നും ഇരകളല്ല, അവർക്കൊക്കെ തീവ്രത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെയൊക്കെ പീഡനത്തിന്.
പാർട്ടി നിഷ്പക്ഷരാക്കി വിട്ട ഒരാൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് കൂടെ ഉണ്ട്.
അതെ, അപ്പൊ അത്തരം പീഡനങ്ങൾക്കൊക്കെ അതൊന്നും പീഡനമായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ലല്ലോ.
അതും ആ പാർട്ടി കുടുംബത്തിലെ, അത് ഐശ്വര്യക്കറിയോ, ആ പീഡനത്തിന് ഇരയായ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നൊരു വലിയ നേതാവാണ് CKP പറഞ്ഞു.
അതെ അതെ,
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ എന്നെ രോഗിയാക്കി എന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിനെതിരെയാണ് നടപടിയെടുത്തത് പോലും.
നടപടിയെടുത്ത് നിങ്ങൾ എന്നെ രോഗിയാക്കി, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ
അതിൽ നിങ്ങൾ എന്നെ രോഗിയാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, അപ്പൊ അവരൊന്നും ഇരകളല്ല, തീവ്രത കുറവാണ്.
പറഞ്ഞോളൂ.
ഈ ലസിത നായർ എന്ന് പറയുന്ന ആ ലേഡി അവരൊക്കെ പറഞ്ഞത് മുകേഷിൻ്റേത് പീഡനമായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല, അതിന് തീവ്രത കുറവാണ്.
അവരെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ആര് ചെവി കൊടുക്കാൻ?
അതെ, റിക്ടർ സ്കെയിലിൽ അത് 1.5 വന്നുള്ളെന്ന് തോന്നുന്നു.
ആരാ ഈ ലസിത നായരൊക്കെ ഇവിടെ ആർക്കറിയാം?
അപ്പോൾ അതെ, അതായത് നമ്മളിട്ട വള്ളി നിക്കറ അവരിട്ട ബർമൂഡ എന്നുള്ള അവസ്ഥയാണിത്.
അവരെ ആർക്കും, അവരൊന്നും ഒരു നേതാവൊന്നുമല്ല. അങ്ങനെയാ ഞാൻ പറഞ്ഞേ. അവരാരാ എന്ന് ഞാൻ ചോദിക്കുന്നതിൻ്റെ അർത്ഥം അവർ ഏത് നേതാവെന്നാ ഞാൻ ചോദിച്ചത്.
ഇതെനിക്ക് തോന്നുന്നു ചേട്ടാ, ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അതിജീവിത അല്ലെങ്കിൽ ഇര എന്നൊക്കെ പറയുന്നത് മറഞ്ഞിരുന്ന് പറയുന്നവരാണെന്ന് തോന്നുന്നു.
എല്ലാ ബഹുമാനത്തോടും ചോദിക്കുക.
ഇവരൊക്കെ മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞ് ഇത്രയും കൃത്യമായ തെളിവുകളുള്ളവരൊന്നും ഇരകളല്ല, അതിജീവിതകളല്ല, അവർക്കാർക്കും നീതി വേണ്ട.
ഇപ്പൊ ശ്രീമതി ടീച്ചർ പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
അതെ,
അതുപോലെ തന്നെ ശൈലജ ടീച്ചർ പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അല്ലേ? എന്തിന് വീണ ജോർജ് മന്ത്രിയായ ശേഷം പറയാൻ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
ഇതേ വീണ ജോർജിനോട് തന്നെ ഡയറക്റ്റ് പറഞ്ഞ ആ സരിതയ്ക്കൊപ്പമാണോ അതോ ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന MLA ആയ മുകേഷിനൊപ്പമാണോ ഇപ്പോൾ അവർ നിൽക്കുന്നത്?
അല്ല, അതിൽ വീണ ജോർജ് അതൊന്നും ഓർക്കണമെന്നില്ല. ഈ ഞങ്ങൾ ഇന്ത്യ വിഷൻ ചാനലിൽ ഞാനൊക്കെ വർക്ക് ചെയ്യുമ്പോഴായിരിക്കും ഈ അഭിമുഖം വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവർക്ക് ഞങ്ങളെയൊന്നും അറിയത്ത് പോലുമില്ല. ഞങ്ങൾ പേഴ്സണലി ഒരു കാര്യത്തിനും അവരുടെ അടുത്ത് ഞങ്ങൾ പോയിട്ടില്ല. ഒരു മന്ത്രി എന്ന രീതിയിൽ ഒരു ഓപ്പറേഷൻ തീയതി നീട്ടി വെച്ചിരിക്കുന്നത് ഒന്ന് തിരുത്തി തരാമോ എന്ന് ചോദിക്കാൻ അവരോട് ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ ഡിസിഷൻ എടുത്തിട്ടുണ്ട് പരസ്പരം, ഞങ്ങൾ അവരുടെ അടുത്ത് പോകത്തില്ല എന്നുള്ള കാര്യം. അതിന് വേറെ മാർഗമുണ്ട്.
അല്ല, അവർക്ക് വോട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിലുള്ള വോട്ട് കുത്തിയ ആൾക്കാരെ പോലും അറിയാത്ത ആൾക്കാരാണ് ഇവരൊക്കെ.
സത്യത്തിൽ ഈ പറയുന്ന പോലെ ഈ മാധ്യമപ്രവർത്തകർ, ജെന്യൂൻ മാധ്യമപ്രവർത്തകർ ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള സ്ഥാനങ്ങൾ തേടിയൊന്നും പോവില്ല. ഒരു ശരിക്കുള്ള ജേർണലിസ്റ്റ് ഒരിക്കലും പോവില്ല. അതിന് മറ്റൊരു ഇതേപോലൊരു അപവാദമാണ് ഈ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം ഒരു ജേർണലിസ്റ്റും കൂടെ ആയിരുന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹം വന്നത് കണ്ടില്ലേ, എന്നിട്ട് അതെന്തായി?
അതെ,
അപ്പോൾ ഇവരും ഒരു ജെന്യൂൻ ജേർണലിസ്റ്റ് ആണെങ്കിൽ ഒരിക്കലും പോവില്ല.
അല്ല, കഴിവുള്ളവരാണെങ്കിൽ നമ്മളെ നയിക്കാൻ വരട്ടെ. ഇവിടെ ശരിക്കും ഈ നാട് മുടിപ്പിച്ചത് പിണറായി വിജയനാണ് എന്നുള്ള വാദം എനിക്കിപ്പോൾ ഇല്ല. നമ്മളാണ് മുടിപ്പിച്ചത്. വോട്ട് കൊടുത്ത ഓരോരുത്തരുമാണ് നമ്മളുടെ പതനത്തിനുള്ള കാരണം എന്ന് ഞാൻ പറയുള്ളൂ. അയാൾക്ക് ആർക്കാണെങ്കിലും നമ്മുടെ ഭരണാധികാരി, നമ്മൾ ഒരു ജനം അർഹിക്കുന്നവരെ നമ്മൾക്ക് കിട്ടുള്ളൂ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമ്മൾ അർഹിക്കുന്നവരെയാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഓരോ വർഷവും നമ്മൾ കുത്തുന്നത് വെച്ചിട്ട്, നമ്മൾ ഈ ഓരോ ഇലക്ഷനും കുത്തുന്നത് വെച്ചിട്ട് നമ്മളെന്താണോ അർഹിക്കുന്നത് അത് തന്നെ നമുക്ക് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പിണറായിയുടെ തലയിലേക്ക് മാത്രം വെക്കേണ്ട കാര്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ.
ജനത്തിന് ഉത്തരവാദിത്തമുണ്ട്.
പിന്നെ അതെ, നമ്മൾക്ക് തന്നെയാണ് ഉത്തരവാദിത്തം. നമ്മളാണ് കുത്തിക്കൊടുത്ത നമ്മൾ ഓരോരുത്തരുമാണ് ശരിക്കും ഉത്തരവാദികളെന്ന് പറയുന്നത് ഇപ്പോൾ. എന്തായാലും ഇവിടെ ഇരകൾക്കൊപ്പം സ്ത്രീപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ ജോർജിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കണ്ടു.
എന്താ വിശ്വാസവഞ്ചന നടത്തി അല്ലെങ്കിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് നേട്ടം നേടിയവർക്കെതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്തിട്ട് അലക്കുന്നുണ്ടായിരുന്നു അവര്. പക്ഷേ ഇതേ ലേഡി ഒരു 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 പെണ്ണ് വന്നിരുന്ന് കരഞ്ഞ് അവരോട് പറയുമ്പോൾ ആ ഇന്റർവ്യൂവിൻ്റെ ഉടനീളം അവർ കരയുകയാണ്.
അതൊക്കെ അവർ മറന്നു പോയിട്ടുണ്ടാവുന്നേ.
അപ്പോൾ ഈ വീണ ജോർജ് ഇപ്പോഴെങ്കിലും വ്യക്തമാക്കണം അത്. ഇപ്പൊ ഇരകൾക്കൊപ്പം എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഇരകൾക്കൊപ്പം ഇവർ നിന്നിട്ടുണ്ട്, ഇവരോട് ഡയറക്റ്റ് വന്ന് പറഞ്ഞ ആരുടെ ഒപ്പമാണ് ഇവർ നിന്നിരിക്കുന്നതെന്നും കൂടി മനസ്സിലാക്കണം. രാഷ്ട്രീയം നോക്കി മാത്രം ഇരകൾക്ക് നീതി കൊടുക്കുന്ന രീതി അതിനോടൊരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പോൾ മുകേഷ് MLA പോലും കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിനാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത് കണ്ടു. ഒരു ടോക്ക് പോലെ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ പേര് പറഞ്ഞോട്ടെ, അവർക്കിപ്പോൾ അതല്ലേ പറയാൻ പറ്റുള്ളൂ, ഞാനിതിൽ പ്രതികരിക്കില്ല, എൻ്റെ വായിൽ നിന്നൊന്നും കിട്ടുമെന്ന് വിചാരിക്കണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. മീൻസ് അദ്ദേഹത്തിനെയാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ തിരിച്ച് അറ്റാക്ക് ചെയ്യാനായിട്ട് രാഹുലിന് ഇത് പറയുമ്പോൾ അപ്പുറത്ത് ഇതുപോലെ കോഴിക്കള്ളന്മാരെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കാട്ടുകോഴികളെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് പേരുകളിൽ മുകേഷ് ആദ്യത്തെ പന്തിയിൽ തന്നെയുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം പോലും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലും പ്രതികരിക്കാത്ത, ഒരു അക്ഷരം പോലും ഉരിയാടാത്ത രണ്ടുപേരും മെയിനായിട്ട് നമുക്ക് പറയാനുള്ള MA baby, Muhammad റിയാസുമാണ്. ഇതുവരെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ആ മഹാന്മാരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
രണ്ടുപേരും ഇതുവരെ വാ തുറന്നിട്ടില്ല.
ഈവൻ മുകേഷ് പോലും വാ തുറന്നു കഴിഞ്ഞു. എന്തായിട്ടാണെങ്കിലും അദ്ദേഹം ഒന്നും പറയില്ല, ഞാനിതിൽ പ്രതികരിക്കില്ല എന്ന് പറയാനെങ്കിലും അദ്ദേഹത്തിന്റെ വായൊന്ന് തുറന്നു കണ്ടു. പക്ഷെ ഈ
അല്ല ശരി, അതിലേ ഇവർ ചില കാര്യങ്ങളിൽ ചിലർ പറയാനൊരു യോഗ്യത വേണം. ഇപ്പം ചില വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയത്തിൽ ഒരു യോഗ്യത ഉള്ളവരെ തിരിച്ച് പ്രതികരിക്കാവൂ, അല്ലാത്തവർ സ്വയം മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തിനു നാറാൻ പോണം?
എന്തായാലും ഇരകൾക്കൊപ്പം ഇരകൾക്കൊപ്പം അല്ലെങ്കിൽ അതിജീവിതകൾക്കൊപ്പം അവൾക്കൊപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ
അല്ല, ഐശ്വര്യ പറഞ്ഞു, ഹണിയുടെ കാര്യം പറഞ്ഞു, ശ്വേതയുടെ കാര്യം പറഞ്ഞു. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വിഷയം സംസാരിച്ചപ്പോൾ തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഒരു വീട്ടുജോലിക്കാരിയായ സ്ത്രീക്കെതിരെ അപവാദം പറഞ്ഞപ്പോൾ അന്ന് പരാതി പറയാൻ ചെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നോട് പരാതി പറയേണ്ട, എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു.
അതെ
ഒരു തൊലി വെളുപ്പുള്ള സുന്ദരിയായ ഒരു സ്ത്രീയാണ് ചെന്നെങ്കിൽ, കാണാൻ കൊള്ളുന്ന ഒരാളാണ് ചെന്നിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ശശി ഇരിക്കൂ പറയൂ എന്നൊക്കെ ചോദിച്ച് നമ്മൾ കോഫി ഷോപ്പിൽ ഇങ്ങനെ ഇരുന്ന് താടിയും കൈ കൊടുത്ത് കാമുകി കാമുകന്മാർ മുഖത്തോട് മുഖം നോക്കണ വേല ആ സ്ത്രീ അതിശയിച്ചു പോകും, ഇങ്ങനെ എന്താ കാണിക്കണേ എന്നുള്ളത്.
അതെ
അങ്ങനെയുള്ള ആൾ 60ഓ 65ഓ വയസ്സ് കഴിഞ്ഞ് 70 വയസ്സ് വരെ കാണുമെന്നാണ് തോന്നുന്നത് ഈ മനുഷ്യനെ. ഏതായാലും തൊലിയുടെ നിറം സ്റ്റാറ്റസ് ഒക്കെ നോക്കിയാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഭരിക്കുന്നത്. EMS, AKG, EMS, EK Nayanar വരെ VS വരെയുള്ള നേതാക്കളുടെ പാർട്ടി പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണെന്ന് പറയുന്നു. കൃഷ്ണപിള്ള അങ്ങനെയുള്ള സാധാരണക്കാരൻ്റെ പാർട്ടിയാണ്.
അതെ
തൊലിവെളുപ്പും സ്റ്റാറ്റസും ഒക്കെ നോക്കിയിട്ടാണ്.
സാധാരണക്കാരൻ്റെതാണ് എന്ന് വിശ്വസിപ്പിച്ചൊരു പാർട്ടിയാണ്. ഇപ്പൊ സാധാരണക്കാരൻ്റെ ഒന്നും അല്ല ചേട്ടാ, ഇപ്പൊ അതിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരനാകും, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രമാണിയാകും നമ്മൾ.
എന്നാൽ അല്ല അല്ല അവരിപ്പോൾ ചോദിക്കുന്നത് അങ്ങനെയെങ്കിൽ ഞങ്ങൾ എന്നും കട്ടൻ ചായയും പരിപ്പോടയും കഴിക്കണോ എന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നിങ്ങൾ കഴിക്കണ്ട, പറഞ്ഞോളൂ, നമുക്കിത് പൂർത്തിയാക്കാം.
കട്ടൻ ചായയും പരിപ്പുവടയും കഴിക്കണ്ട, ബാക്കിയുള്ളവൻ്റെ കട്ടൻ ചായയിൽ കയറി മണ്ണ് വാരിയിടാണ്ടിരുന്നാൽ മതി. ആ ഒരു മാന്യതയെങ്കിലും കാണിച്ചാൽ മതി.
ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സ്ത്രീപക്ഷം പറയുന്ന സർക്കാർ തൊലിവെളുപ്പും സൗന്ദര്യവും സ്റ്റാറ്റസും ഒക്കെ നോക്കിയാണ് സ്ത്രീപക്ഷം പറയുന്നത്. അവരെവിടെയാണ് നിൽക്കുന്നത്, അവരെങ്ങനെയാണ്, അവരെ പിന്താങ്ങിയാൽ തങ്ങൾക്ക് വലിയ നേട്ടമുണ്ടോ, അവർക്കൊപ്പം ചാരി നിന്നാൽ നമ്മളൊന്ന് തിളങ്ങുമോ, അങ്ങനെയൊക്കെ നോക്കിയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഒന്നുകൂടെ ഐശ്വര്യ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് ഓർക്കുന്നുണ്ടോ തൻ്റെ പത്രപ്രവർത്തന ജീവിതം? തൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ, മാധ്യമ ജീവിതത്തിൽ താൻ അഭിമുഖമെടുത്തൊരു വ്യക്തിയാണ് സരിത. സരിത ഇന്ന് MLA ആയിരിക്കുന്ന മുകേഷിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആ വീഡിയോ നിങ്ങൾ കൂടെ കാണും എന്ന് ഞങ്ങൾ ധരിക്കുന്നു.